നമ്മളെ സ്വയം തിരിച്ചറിയാനും സ്വയം നമ്മുടെ വില മനസ്സിലാക്കുവാനും സ്വയം അംഗീകരിക്കുവാനും അതിലൂടെ വലിയൊരു അളവിലേക്ക്, വലിയൊരു ഉയർച്ചയിലേക്ക് നമ്മളെ നയിക്കുന്ന അതുല്യമായൊരു Ho'Oponopono സെൽഫ് ഡിസ്കവറിങ് മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ആൽബർട്ട് ഐൻസ്റ്റീൻ വളരെ നിരാശയോടെ പറഞ്ഞു, എൻ്റെ ജീവിതം പാഴായിപ്പോയോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം വിദൂരങ്ങളിലുള്ള നക്ഷത്രങ്ങളെ തേടി ഞാൻ ഒരുപാട് അലഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ വൈകിയ വേളയിൽ ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും അടുത്ത നക്ഷത്രമെന്ന്. ഈശ്വര, ഞാനെന്ന നക്ഷത്രത്തെ ഞാൻ കാണാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് I am sorry, please forgive me, I love you, thank you.
നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങളെ ഒരുക്കുന്ന, നിങ്ങൾക്കൊരു രണ്ടാം ഇന്നിങ്സ് നൽകുന്ന 21 ദിവസത്തെ ഓൺലൈൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്യുക.